പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശിനെ പവിത്ര ഡിസൈനൊക്കെ കൊണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ആദർശ് ഇങ്ങനെ പവിത്രയുടെ ടെൻഷൻ കണ്ടിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ തനിക്ക് ഇത്ര ടെൻഷൻ, താൻ ചെയ്ത വർക്കിൻ്റെ പോരായ്മ തൻ്റെ സംസാരത്തിലും തൻ്റെ മുഖത്തൊക്കെ കാണുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ പവിത്ര പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കഴി കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ടെന്ന് പറയാണ്. അപ്പം നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ച് നോക്കുന്നുണ്ട്. അപ്പം നയനയാണെങ്കിലും ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഡിസൈനൊക്കെ നോക്കിയിട്ട് ആദർശിന് ഒട്ടും ഇഷ്ടമാവുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് മുൻപ് വരച്ചു കൊണ്ടുവന്നതിനേക്കാളും മോശമായിട്ടാണ് വരച്ചു വെച്ചിട്ടുള്ളത്. എന്നപ്പോൾ എനിക്ക് തന്നെ ഇത് വരച്ച പോലെ ഇതിൽ നന്നായിട്ട് വരയ്ക്കുന്ന സ്റ്റാഫൊക്കെ ഇവിടെ ഉണ്ട് എന്നൊക്കെ ഉണ്ടെന്നൊക്കെ ആദർശ് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നയന അകത്തേക്ക് കയറി വന്നിട്ട് ഇങ്ങനെ ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, അത് ആദർശേട്ടൻ ഇങ്ങനെ ചൂടായപ്പോൾ പവിത്രയുടെ കോൺഫിഡൻസ് പോയതാണെന്ന് പറയുമ്പോൾ നയനോടും ഇങ്ങനെ ചെയ്തു പറയുകയാണ് കേട്ടോ. നയനോട് അവിടുന്ന് ഇറങ്ങി പോകാനായിട്ട് പറയുകയാണ്. അപ്പോൾ നയന അവിടുന്ന് അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പവിത്രേനും കൂടി തന്നോടും കൂടിയാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ പവിത്ര അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. പിന്നീട് ആദർശാണെങ്കിലും ഭയങ്കര ടെൻഷനിൽ നിൽക്കുകയാണ്. പിന്നീട് നയനയാണെങ്കിലും ഇങ്ങനെ പവിത്രേനോട് ഒന്നുകൂടെയൊക്കെ വരച്ച് നോക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ എന്ത് ചെയ്താലും അത് ശരിയാവില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പിന്നീട് നയനയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു പവിത്രേനോട്, ഞാനും ഇങ്ങനെ ആർട്ട് വർക്കൊക്കെ പഠിച്ചിട്ടുണ്ട്, അപ്പം ഞാനൊന്ന് വരച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് നയന പിന്നെ വരച്ച് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെയാണ് കേട്ടോ നയന വരയ്ക്കുന്നത്. അവിടെ ഇരുന്നിട്ട് അത് വരയ്ക്കുന്നുണ്ട്. പിന്നീട് വരച്ച് കഴിഞ്ഞിട്ട് നയന തന്നെയാണ് കേട്ടോ അത് ആദർശിൻ്റെ കയ്യിലേക്ക് കൊണ്ടു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഡിസൈനൊക്കെ വരച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ആദർശാണെങ്കിൽ ആ ഡിസൈന് ഒന്നും പോലും നോക്കാതെ അതങ്ങ് എറിഞ്ഞ് ഇങ്ങനെ കീറിയിട്ട് വേസ്റ്റ് ബിന്നിലേക്ക് ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് നയന ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ചില സമയത്ത് മുത്തശ്ശനെ പോലെ തന്നെയാണ് ആ ദേഷ്യവും നോട്ടും എല്ലാം എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് ആദർശിനോട് തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു, ആദർശേട്ടൻ എന്താ അതൊന്ന് നോക്കുക പോലും ചെയ്യാതെ ഇങ്ങനെ ഇട്ടതെന്ന് ചോദിക്കുന്ന സമയത്ത് ഇത് നോക്കേണ്ട ആവശ്യമില്ല, നീ വീട്ടിലിരുന്ന് ബോറടിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ഞാൻ ഇവിടേക്ക് നിന്നെ വിളിച്ചുകൊണ്ട് വന്നത് ഇവിടെ പണിയെടുക്കാനല്ല, ഇതിനിങ്ങനെ കഴിവും കുറച്ച് ബുദ്ധിയൊക്കെ ആവശ്യമുള്ളതാണ്, ഡിസൈനിങ് ഒക്കെ പഠിച്ചു വരുത്തിയാണിപ്പോൾ ഓരോന്ന് വരച്ചു കൊണ്ടുവന്ന് ഇരുന്നിപ്പോൾ ഇവിടുന്ന് പറഞ്ഞയച്ചപ്പോൾ അവിടെ പോയി ഇരുന്ന് കരയുന്നുണ്ടാവും എന്നൊക്കെ പറയാണ് കേട്ടോ. അതുപോലെ തന്നെ പിന്നീട് നയനിയാണെങ്കിലും ഇങ്ങനെ ആദർശിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, പെൺകുട്ടികളോട് കുറച്ച് ഇതാക്കി ഇങ്ങനെ സംസാരിച്ചുകൂടെയെന്ന്. അപ്പോൾ പെൺകുട്ടിയാണെന്ന് എന്തിനാ പറയുന്നത്, ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളൊക്കെ നല്ല ബോൾഡാണ്, അങ്ങനെ ആണിനും പെണ്ണിനൊക്കെ തുല്യ ഇത് തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇനി അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നയനിയാണെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോരുകയാണ് കേട്ടോ. അപ്പം നയനയ്ക്കാണെങ്കിലും ആദർശത് ഡിസൈനെല്ലാം നോക്കാതെ കീറി കളഞ്ഞുകൊണ്ട് തന്നെ ഭയങ്കര സങ്കടമുണ്ട്. പിന്നീട് പവിത്രേനോട് ചെന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ എന്തായി മാഡം എന്ന് ചോദിക്കുകയാണ് കേട്ടോ പവിത്ര. അപ്പം ആ സമയത്ത് പറയുന്നുണ്ട്, അത് ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അത് കീറി കളഞ്ഞു എന്ന് പറയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, ഞാൻ വരച്ച കുറച്ച് ഡിസൈനും കൂടെ കമ്പ്യൂട്ടറിലുണ്ട്, അതൊന്ന് പ്രിൻ്റ് ഔട്ട് എടുക്കാൻ പറ്റില്ല എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത് അവസാന ചാൻസ് എന്ന നിലയിൽ അത് ഒന്നുകൂടെ ഒന്ന് ചെയ്തുകൂടെ എന്ന് പറയുമ്പോൾ പവിത്ര ആ ശരി എന്ന് പറഞ്ഞിട്ട് പോയിട്ട് കമ്പ്യൂട്ടറിൻ്റെ അടുത്ത് പോയിട്ട് പ്രിൻ്റ് ഔട്ടൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ പ്രിൻ്റ് ഔട്ടൊക്കെ എടുക്കുന്ന സമയത്താണെങ്കിലും പവിത്രയ്ക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ അവർക്കെല്ലാം. അപ്പോൾ ഇത് നന്നായിട്ടുണ്ടല്ലോ, ഇതെന്നെ കാണിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു നയനോട്. അപ്പോൾ എന്തായാലും ഇത് കൊണ്ടുപോയി കാണിക്ക്, അപ്പോൾ എന്തായാലും ഇങ്ങനെ ശ്രമിച്ചല്ലോ. അപ്പോൾ എന്തായാലും പിന്നീട് പവിത്ര പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഇത് സാറ് അക്സെപ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും ഞാൻ ശ്രമിച്ചു എന്നുള്ളതായല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നുണ്ട് അത് ശരിയാണ്, അപ്പോൾ ശ്രമിച്ചതിന് ചിലപ്പോൾ ആ ആത്മാർത്ഥതയ്ക്ക് ചിലപ്പോൾ ജോലി പോവില്ലേ, കൊണ്ടുപോയി കാണിക്കുക എന്ന് പറയണത്. എന്നിട്ട് പവിത്ര കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പവിത്ര ആണെങ്കിലും ഭയങ്കര ടെൻഷൻ അടിച്ച് തന്നെയാണ് ആദർശിൻ്റെ അടുത്ത് കൊണ്ടു കൊടുക്കുന്നത്. അപ്പോൾ ആ സമയത്താണെങ്കിലും ഞാൻ ആദർശാണെങ്കിലും ഇങ്ങനെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ക്ലയൻസിനെ വിളിച്ച് പറയാനിരിക്കുകയായിരുന്നു, ഞാൻ ഈ വർക്ക് ഡ്രോപ്പ് ചെയ്യുകയാണെന്ന് പറയാൻ പോവായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അത് മൂന്നാമത്തെ ചാൻസ് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അതങ്ങ് വാങ്ങി നോക്കുന്നുണ്ട്. അപ്പോൾ വാങ്ങി നോക്കുന്ന സമയത്താണ് അല്ലെങ്കിൽ ഇവിടുന്ന് ഇന്ന് തന്നെ പോവാന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ പവിത്രേനോട്. അപ്പോൾ സാറൊന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ട് ആ ഡിസൈനെല്ലാം ആദർശിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദർശാണെങ്കിലും അത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുന്ന സമയത്താണെങ്കിലും ആദർശിൻ്റെ മുഖം കണ്ടിട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നയനിയാണെങ്കിലും ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് നന്ദുവിനെയാണെങ്കിലും പോലീസൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ കനകയാണെങ്കിലും കൊണ്ടുപോകല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഒന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നീട് ഇങ്ങനെ നന്ദുവിനെ പിടിച്ചുകൊണ്ട് പോകുന്നത്. പോലീസ് അകത്തേക്ക് വരുന്ന സമയത്ത് നന്ദു ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു എന്തായിരുന്നു എന്ന്. അപ്പോൾ അതൊക്കെ നീ പറഞ്ഞാലേ വരുള്ളൂ നടക്കടി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നന്ദുവിനെ അവിടുന്ന് കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെ എന്താ മോളെ ഉണ്ടായതെന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിലും ഇങ്ങനെ ആ പോലീസുകാരൻ പറയുന്നുണ്ടായിരുന്നു, അത് ഇതുവരെ അച്ഛനോടും അമ്മേനോടൊന്നും പറഞ്ഞിട്ടില്ല, എന്നാൽ ഞാൻ തന്നെ പറയാം, മഹേഷ് എന്ന പയ്യനായിട്ട് വാക്ക് തർക്കം ഉണ്ടായിട്ട് അയാളെ തലയ്ക്ക് ബാറ്റായിട്ട് അടിച്ചിട്ട് അയാൾക്ക് ഇങ്ങനെ ഏഴ് സ്റ്റിച്ചുണ്ട്, അങ്ങനെ അയാളുടെ വീട്ടുകാർ പരാതി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ പിന്നീട് നന്ദുവിനെ അവിടെ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദേട്ടാ ഒന്ന് പറയുക അവരോട് പറയാനെന്നൊക്കെ പറയുന്ന സമയത്ത് ഏത് ഗോവിന്ദൻ വന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഞങ്ങൾക്ക് കൊണ്ടുപോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് നന്ദുവിനെ പോലീസ് ജീപ്പിൽ കൊണ്ട് പോകുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കനകി അതുപോലെ തന്നെ ഗോവിന്ദനെ സ്റ്റേഷനിലേക്കും ചെല്ലുന്നുണ്ട് കേട്ടോ നന്ദുവിനെ ഇറക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അങ്ങനെ ജാമ്യം പോലും സ്റ്റേഷൻ ജാമ്യം പോലും തരാൻ പറ്റില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ നന്ദുവിനായിട്ട് ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ അനുവദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദുവിനോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണെങ്കിലും നന്ദു പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ നന്ദുവിന് ഇങ്ങനെ കുറച്ച് എടുത്തുചാട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഗോവിന്ദൻ അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛന് അല്ല അമ്മേനെ അതുപോലെ തന്നെ ചേച്ചീനെ ചേച്ചിമാരെയൊക്കെ ഇങ്ങനെ കുറച്ച് മോശമായിട്ട് പറഞ്ഞപ്പോൾ എനിക്കിങ്ങനെ അത് കേട്ട് നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സമയത്താണെങ്കിലും കനകെ കനകേനോട് നന്ദു ചോദിക്കുന്നുണ്ടായിരുന്നു, അന്ന് ചന്ദ്രൻ ആ പലിശക്കാരൻ ചന്ദ്രൻ വന്നിട്ട് ഇങ്ങനെ അമ്മേനോട് മോശമായിട്ട് സംസാരിച്ചപ്പോൾ അമ്മ ഇതുപോലൊക്കെ തന്നെയല്ലേ, ആരും അറിയാതെ അയാളെ പൂട്ടിയിട്ടില്ലേ എന്നൊക്കെ പറയുമ്പോൾ കനകയ്ക്കും അങ്ങനെ ഒരു ഇതാവുന്നുണ്ട് കേട്ടോ. പിന്നീട് എന്തായാലും നന്ദുവിനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നവ്യ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്കൊന്നും സംഭവിക്കില്ല, അതുപോലെ തന്നെ നയനെ മോൾ ഇത് അറിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കില്ല, അവൾക്ക് ഞങ്ങളെക്കാളും കൂടുതൽ സങ്കടമാവും എന്നൊക്കെ പറയാണ്. അപ്പോൾ ആദർശേട്ടൻ്റെ വീട്ടുകാർ ഇത് അറിഞ്ഞാൽ ഭയങ്കര മോശമല്ലേ, അതുകൊണ്ട് അവരോടൊന്നും പറയണ്ടെന്നൊക്കെ നന്ദു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്ര കാലം ഇങ്ങനെ മൂടി വെക്കുന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അവരൊന്നും ഇത് അറിയണ്ടെന്ന് നന്ദു പറയാണ്. പിന്നീട് എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവരെ അവിടുന്ന് തിരിച്ചു പോരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.